എന്നാൽ പിന്നെ ഇനി കുറച്ച് നേരം ഓട്ടോറിക്ഷ ഓടിച്ച് നോക്കാന്ന് കരുതിക്കാണ്ട് അങ്ങാടി പോയി നോക്കുമ്പോൾ അവിടെ നിറയെ ഓട്ടോറിക്ഷകളാണ്. നേരത്തെ ആ കണ്ട രണ്ടാം സഫിൻ്റെ ബാക്ക് ഭാഗത്തു നിന്ന് ഓരോ വണ്ടി പോണതിനനുസരിച്ച് തള്ളി തള്ളി ഒന്നാം സഫിൻ്റെ ഈ ഫ്രണ്ടിൽ എത്തിപ്പെടണമെങ്കിൽ അരമണിക്കൂറേലും ഉണ്ടാവും. എന്നിട്ട് ആ ഒന്നാം സഫിൽ നിന്ന് ചിലപ്പോൾ ഒരു 30 റുപ്യേൻ്റെ ലോക്കലും കിട്ടും. അങ്ങനെ നേരം വെളുത്ത് വൈകുന്നേരം ആവുന്ന നേരം ഓട്ടോറിക്ഷ ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 500-600 റുപ്യക്കായി കിട്ടും. ഇതിപ്പോൾ എൻ്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ, 99% ഓട്ടോ ഡ്രൈവർമാർ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്. അങ്ങനെ അങ്ങാടി പോയി ട്രിപ്പിനും വേണ്ടി ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരുന്ന് കാണ്ട് ഉറങ്ങി തൂങ്ങി ഇരിക്കുമ്പോഴാണ് ഇതിനു മുമ്പ് നമ്മൾ മരത്തിന് പോളിഷ് ചെയ്യുമ്പോൾ ഇടുന്ന പുട്ടി എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കേണ്ടത്, അത് ഏതൊക്കെ തരത്തിലുള്ള പുട്ടികളാണ്, ഓരോ വിഭാഗം പുട്ടികളും എങ്ങനെയൊക്കെയാണ് മരത്തുമ്മ ഇടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അറിയിക്കുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനത്തെ പുട്ടികൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ കണ്ടാൽ മതി. ഏതായാലും ആ വീഡിയോയിൽ പറഞ്ഞിരുന്ന് ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുന്ന പുട്ടി നമ്മൾ പോളിഷ് ചെയ്യുന്ന മരത്തിന് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യേണ്ട രീതികൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ പേപ്പർ ഉപയോഗിച്ചാണ് അത് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അറിയിക്കുന്നൊരു വീഡിയോ അടുത്തതായിട്ട് തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യം ആ വീഡിയോയിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ കാര്യം ഓർമ്മ വന്നപ്പോൾ അങ്ങാടി പോയിട്ട് ഒരു 30 റുപ്യേൻ്റെ ലോക്കലിനും വേണ്ടിയിട്ട് ഒരുപാട് നേരം കാത്തിരിക്കുന്നതിലേറെ നല്ലത് പോളിഷ് ചെയ്യാനുള്ള ഫർണിച്ചർ ഐറ്റംസുകൾക്ക് ഇട്ടുവെച്ച പുട്ടി ഏതൊക്കെ പേപ്പർ ഉപയോഗിച്ചാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് അറിയിക്കും എന്ന് പറഞ്ഞ ആ വാക്ക് പാലിക്കാൻ വേണ്ടി നമ്മൾ വർക്ക് ചെയ്യുന്ന സൈറ്റിക്ക് തന്നെ തിരിച്ചെത്തിയതാണ്. അങ്ങനെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ ധരിക്കുന്ന വർക്കിംഗ് ഡ്രസ്സൊക്കെ ധരിച്ച് എങ്ങനെയൊക്കെയാണ് ഫർണിച്ചർ ഐറ്റംസുകൾക്ക് ഇട്ടുവെച്ച പുട്ടി ഏത് പേപ്പർ ഉപയോഗിച്ചാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഫർണിച്ചറുകൾക്ക് ഇട്ടുവെച്ച പുട്ടി അത് നന്നായി ഉണങ്ങിയതിന് ശേഷം ആ പുട്ടി മാത്രം ഉരതിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ എടുക്കേണ്ടത് 100-ൻ്റെ അളവിലുള്ള പേപ്പറാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ കാണുന്ന വലുപ്പത്തിലുള്ള ഒരു പേപ്പർ മൊത്തം ഉപയോഗിച്ചുകൊണ്ട് പുട്ടി കട്ട് ചെയ്യേണ്ടതില്ല. ആ പേപ്പർ നാലായി മടക്കി നാലിൽ ഒരു ഭാഗം മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് പുട്ടി കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ കാണുന്നത് പോലെ പുട്ടി കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് 100-ൻ്റെ പേപ്പർ എടുക്കേണ്ടത്. അത് കഴിഞ്ഞ് ഫർണിച്ചർ മൊത്തമായിട്ട് പേപ്പർ ഇടുന്ന സമയങ്ങളിൽ 220 എന്ന അളവിൽ എഴുതി വെച്ചിട്ടുള്ള പേപ്പറാണ് എടുക്കേണ്ടത്. ഓരോ പേപ്പറിൻ്റെയും റഫിനനുസരിച്ച് ഓരോ അളവുണ്ടായിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ 100-ൻ്റെ പേപ്പർ മാത്രമേ ഉള്ളൂ എങ്കിൽ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് പോലെ ആ 100-ൻ്റെ പേപ്പർ തന്നെ തമ്മിലായിട്ട് വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതലായിട്ടുള്ള റഫ് പോയി കിട്ടുന്നതാണ്. അതുകൊണ്ടും മൊത്തമായിട്ട് വരുതാവുന്നതാണ്. ഇങ്ങനെ മൊത്തമായി ഈ ഫർണിച്ചർ ഐറ്റംസുകൾക്ക് നന്നായി പേപ്പർ ഇട്ടതിന് ശേഷം അടുത്തതായി പെയിൻ്റ് അടിച്ചതിന് ശേഷമാണ് ഇനി പേപ്പർ ഇടാനുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ നന്നായി വരുതിയതിന് ശേഷം ഈ ഫർണിച്ചറുകൾ ഏത് തരത്തിലാണ് പെയിൻ്റ് അടിക്കേണ്ടത് എന്നും പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള ഫർണിച്ചറുകൾ മൊത്തമായിട്ടൊന്ന് വരുതി മിനുസപ്പെടുത്തുന്നതിന് വേണ്ടി ഏത് തരത്തിലുള്ള പേപ്പറാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അറിയിക്കുന്ന വീഡിയോ ഉടൻ പുറത്തിറങ്ങുമ്പോൾ അത് കാണുന്നതിന് വേണ്ടിയും ഫർണിച്ചറുകൾ പോളിഷ് ചെയ്യേണ്ടത് ഏതൊക്കെ രീതിയിലാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.